MRP 705 രൂപയാണ്. നമുക്കിത് വെറും 299 രൂപയ്ക്ക് കിട്ടും. ഈ ഒരു സോപ്പിന്റെ പുറത്ത് 7.5 രൂപ ലാഭമുണ്ട്. ടേസ്റ്റിയുടെ പുട്ടുപൊടിയാണ് ഇത്. 1 കിലോ വാങ്ങിക്കുമ്പോൾ നമുക്ക് അര കിലോ ഫ്രീ ആയിട്ട് കിട്ടും. നമ്മുടെ ഈ ANRൽ പിരിയമുളകിന് 1 കിലോയ്ക്ക് 199 രൂപയുള്ളൂ. ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഇരിക്കുന്നത് ഫോർച്യൂണിന്റെ ആട്ടയാണ്. ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ ഈ ANR hyper മാർക്കറ്റിൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും. അര കിലോ തക്കാളിക്ക് 9 രൂപയേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അര കിലോ വെണ്ടയ്ക്ക 9 രൂപയുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂർ ANR hyper മാർക്കറ്റിന് മുന്നിലാണ്. കാര്യം ഇവിടെ വരാനുള്ളൊരു ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. കാര്യം നമ്മൾ പല ഹൈപ്പർ മാർക്കറ്റുകളിലും പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാസത്തിൽ പോലും ഓഫർ ഉണ്ടാവും. 365 ദിവസം ഓഫറുള്ള, എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏക ഹൈപ്പർ മാർക്കറ്റ് ANR hyper market ആയിരിക്കും. നോക്കിക്കോ, വിശാലമായ കാർ പാർക്കിങ്ങോട് കൂടി നമ്മുടെ അടൂർ മാക്സിന് മുൻപിലായിട്ട് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഷോറൂം വരുന്നത്. അപ്പം നമുക്ക് നേരെ അടൂർ ഈ ANR hyper മാർക്കറ്റിലേക്ക് ഒന്ന് കടക്കാം. നോക്കിക്കോ, എന്റെ ഈ ഫ്രണ്ടിൽ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ANRന്റെ ഓണച്ചന്തയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ ഇതിലേക്ക് കയറുമ്പോൾ ചെറിയൊരു എൻട്രൻസ് ആണെങ്കിൽ പോലും ഏകദേശം 10,000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പമുള്ള ഒരു വലിയ ഷോപ്പാണ് ഈ ANR hyper market. അപ്പോൾ നമുക്ക് അകത്ത് പോയി ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. ANRലേക്ക് കയറി വന്നപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാര്യം നോക്കി, 1.5 ലിറ്ററിന്റെ നോൾട്ടയുടെ കിറ്റിലാണ്. ഇതിന്റെ യഥാർത്ഥത്തിൽ ലോകത്ത് എവിടെ പോയാലും 1390 രൂപയാണ് ഇതിന്റെ വില. ഇവിടെ 695 രൂപയുള്ളൂ. അകത്തോട്ട് കയറുന്നതനുസരിച്ച് ഓഫറുകളുടെ പെരുമഴയാണ്. അതാണ്ട് ഈ ഇരിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് മുഴുവൻ പകുതി പൈസ കൊടുത്താൽ മതി, നിങ്ങൾക്ക് കൊണ്ടുപോകാം. വാ, അകത്തോട്ട് കയറി നോക്കാം, നമ്മൾ ഞെട്ടിപ്പോവും. ANR hyper മാർക്കറ്റിൽ എല്ലാത്തിനും വിലക്കുറവാണെന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കിയേ, 1.75 ലിറ്ററിന്റെ ഫ്രൂട്ടിയാണ്. ഇതിന് ഏകദേശം നമ്മുടെ 100 രൂപ വിലയാണ്. ഇവിടെ 84 രൂപയുള്ളൂ. അപ്പോൾ ഈ ബ്രാൻഡഡ് സാധനത്തിന് ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ അപ്പോൾ അകത്തോട്ടൊക്കെ കയറി എന്തുമായിരിക്കും ഇതിന്റെ വിലക്കുറവ്? വാ, അകത്തോട്ട് നോക്കാൻ പോയി. താണ്ടെ ലൂക്കറിന്റെ അടിപൊളി LED ബൾബാണ്. ഇത് 160 രൂപയാണ്. ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ രണ്ടെണ്ണം ഇവർ ഫ്രീ ആയിട്ട് തരും. അത് നമ്മുടെ ANR hyper മാർക്കറ്റിൽ മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള സാനിറ്ററി നാപ്കിന്റെ ഒരു വലിയ ശേഖരം തന്നെ നമ്മുടെ ഈ ഫ്രണ്ടിലുണ്ട്. അതായത് നമ്മുടെ ഈ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഈ സ്റ്റേ ഫ്രീയുടെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ 124 രൂപയാണ് എവിടെ പോയാലും വില. പക്ഷേ നമുക്കിവിടെ 109 രൂപയ്ക്ക് കിട്ടും. അത് ഈ ANR hyper മാർക്കറ്റിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. കാര്യം ഏത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, അതായത് ഈ പറയുന്ന ബ്രാൻഡഡ് ആയാലും മറ്റ് ഏത് പ്രോഡക്റ്റ് ആയാലും ഈ ANR hyper മാർക്കറ്റിൽ നല്ല ഓഫറുകളാണ്. ഓണം പ്രമാണിച്ച് മാത്രമല്ല, 365 ദിവസവും ഇവിടെ ഓഫറുകളാണ്. 200 ഗ്രാമിന്റെ ഡോക്ടർ വാഷിന്റെ സോപ്പാണ്. ഇത് ലോകത്ത് എവിടെ പോയാലും 35 രൂപയ്ക്ക് കിട്ടും. പക്ഷേ ANR വന്നാൽ 27 രൂപ 50 പൈസ ലാഭമുണ്ട്. കാര്യം 7.5 രൂപ, അതായത് ഈ ഒരു സോപ്പിന്റെ പുറത്ത് 7.5 രൂപ ലാഭമുണ്ട്. നമ്മൾ ഈ ANR hyper മാർക്കറ്റിൽ വന്നപ്പം ശരിക്കും ഞെട്ടിപ്പോയത് ഇവിടുത്തെ പച്ചക്കറി സ്റ്റോളാണ്. ഇപ്പം എന്റെ ഈ ഫ്രണ്ടിൽ കണ്ടോ, ഈ അര കിലോ തക്കാളി ആണ് അര കിലോ തക്കാളിക്ക് 9 രൂപയേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അര കിലോ വെണ്ടയ്ക്ക 9 രൂപയുള്ളൂ. അങ്ങനെ ഈ പച്ചക്കറി സ്റ്റോളിൽ ഇരിക്കുന്ന സകല സാധനത്തിനും, കാര്യം തമിഴ്നാട്ടിൽ പോലും ഇത്രയും വില കുറച്ച് പച്ചക്കറി കിട്ടുമെന്ന് തന്നെ സംശയമാണ്. അത് നമ്മുടെ ANR hyper മാർക്കറ്റിൽ മാത്രമേ കിട്ടൂ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ANR hyper മാർക്കറ്റിലെ ഓയിൽ സെഷനിലാണ്. കാര്യം ദാണ്ട് എൻ്റെ ഈ ഫ്രണ്ടിൽ കണ്ടോ, എൻഡോപ്പിൻ്റെ പാം ഓയിലാണ്. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 120 രൂപയാണ്. നമുക്ക് പക്ഷേ ഇത് വെറും 99 രൂപയ്ക്ക് കിട്ടും. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ദാണ്ടെ ഗോൾഡ് വിന്നറുടെ സൺഫ്ലവർ ഓയിലുണ്ട്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 130 രൂപയാണ്. പക്ഷേ നമുക്കിവിടെ കിട്ടുന്നത് 121 രൂപയ്ക്കാണ്. ദാണ്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ദാണ്ടെ പാരച്യൂട്ടിൻ്റെ ഏകദേശം പുറത്തെ മാർക്കറ്റിൽ 200 രൂപ മേളിലുണ്ട്. നമുക്ക് കിട്ടുന്നത് 149 രൂപയ്ക്കാണ്. അതിലെല്ലാം ഉപരി ഞാൻ ഞെട്ടിയത് ഈ കേര വെളിച്ചെണ്ണയാണ്. കേര വെളിച്ചെണ്ണ എന്ന് പറയുന്നത് എവിടെ ഏത് ഷോപ്പിൽ ചെന്നാലും ഇനി എവിടെ ചെന്നാലും 200 210 രൂപ വിലയാണ്. നമുക്കിവിടെ കിട്ടുന്നത് വെറും 178 രൂപയ്ക്കാണ്. ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഇരിക്കുന്നത് ഫോർച്യൂണിൻ്റെ ആട്ടയാണ്. ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ ഈ ANR hyper മാർക്കറ്റിൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും. ANR വന്നപ്പോൾ വലിയൊരു ഓഫറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ മുട്ടയ്ക്ക് പുറത്തൊക്കെ 6 രൂപ വിലയാണ്. ഇവിടെ 10 എണ്ണത്തിന് 49 രൂപയുള്ളൂ. അതായത് 4 രൂപ 90 പൈസ ഒരു മുട്ടയ്ക്ക് പോലും വരുന്നുള്ളൂ. ഈ ഒരു കാലത്ത് മുളകിന് 600 രൂപ വില വരെ വന്നു. കാര്യം ഇപ്പം നമ്മുടെ ഈ ANRൽ പിരിയമുളകിന് ഒരു കിലോയ്ക്ക് 199 രൂപയുള്ളൂ. അതും പോട്ട് ഇങ്ങോട്ട് വന്നേ, ഓണമല്ലേ, ഒരു പപ്പടം വാങ്ങിച്ചാൽ ഒരു പപ്പടം ഫ്രീ ആണ്. അതിലെല്ലാം ഉപരി ദാണ്ട് കണ്ടോ ഈ ഒരു ബോർഡ് കണ്ടോ, അതായത് മയിലിൻ്റെ പുട്ടുപൊടി അങ്ങനെയുള്ള റൈസ് പൗഡർ സകല പൗഡറുകൾക്കും വലിയ ഓഫറുകളാണ് ഉണ്ടായിരിക്കും. കാര്യം 77-ൻ്റെ 57 രൂപ, 42-ൻ്റെ 29 രൂപ, 75-ൻ്റെ 59 രൂപ, 38-ൻ്റെ 29 രൂപ, അതുപോലുള്ള വലിയ വലിയ ഓഫറുകളാണ്. പിന്നെ ഇത് തീർന്നിട്ടില്ല, വാ അപ്പുറ സെക്ഷനിലോട്ട് പോയിട്ട് വരാം. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയൊരു സംഭവമുണ്ട് കേട്ടോ. ഈ മാൾക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റിന് 60 രൂപയാണ് MRP. പക്ഷേ ഇവിടെ 39 രൂപയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതുണ്ടോ എപ്പിയുടെ നൂഡിൽസ്, ഈ 56 രൂപയുടെ നൂഡിൽസ് 49 രൂപയ്ക്ക് കിട്ടും. ഈ 595 രൂപയുടെ ഈ ബൂസിന് 549 രൂപയുള്ളൂ നമ്മുടെ ഈ ANRൽ. കാര്യം എവിടെ പോയാലും ലോകത്ത് എവിടെ പോയാലും ബൂസിനൊക്കെ ഒരു വിലയാണ്. കാര്യം ഒരു വില കുറയത്തില്ല, ബ്രാൻഡഡ് സാധനമാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നോക്കിയേ, ബ്രിട്ടാനിയയുടെ റസ്ക്. ഈ ബ്രിട്ടാനിയയുടെ റസ്കിന് 50 രൂപയാണ് എവിടെ പോയാലും. പക്ഷേ ANR 44 രൂപയേ ഉള്ളൂ. എൻ്റെ ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഇത്രയും വാങ്ങുന്നുണ്ടോ, ഇത് ഫുള്ള് ബിസ്ക്കറ്റുകളാണ്. കാര്യം ഡ്രാഗ് ഫാൻറ്റസി വരെയുള്ള പ്രീമിയം ബിസ്ക്കറ്റുകളാണ്. ഇതിനെല്ലാം ഇവിടെ വിലക്കുറവാണ്. മൊത്തം ഓഫർ പ്രൈസിലാണ് ഈ ANR hyper market കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 204 രൂപയുടെ ഈ കോൾഗേറ്റിന് 192 രൂപ വിലയേ വരുന്നുള്ളൂ. ഇങ്ങോട്ട് വന്നാട്ടെ നമ്മുടെ ഈ ക്യുക്കർ ഓട്സ്, കാര്യം ഇത് ബ്രാൻഡ് സാധനമാണ്. കാര്യം ഇതിൻ്റെ പരസ്യമൊക്കെ നമ്മൾ കാണാറുണ്ട്. കാര്യം ഇതിന് എല്ലായിടത്തും ഒരേ വിലയാണ്. അപ്പം നമുക്കിത് കണ്ടോ, 179 രൂപയേ ഉള്ളൂ 210 രൂപയുടെ സാധനത്തിന്. 327-ന് 259 രൂപ ഉള്ളൂ. 428-ന് 359 രൂപ ഉള്ളൂ. കാര്യം ഈ ഓഫറുകളൊന്നും വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓണമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ് ഈ പറയുന്ന ചിപ്സും ഈ പറയുന്ന ശർക്കര വരട്ടിയൊക്കെ. നോക്കി ഇതിൻ്റെ വില കണ്ടോ, 74 രൂപയുടെ 59 രൂപയുള്ളൂ. 85 രൂപയുടെ 70 രൂപയുള്ളൂ. 63 രൂപയുടെ 54 രൂപയുള്ളൂ. അത് നമ്മുടെ ഈ ANR hyper മാർക്കറ്റിൽ മാത്രം ഇത്രയും വില കുറച്ച് കിട്ടത്തുള്ളൂ. ഇത് AVTയുടെ രാജ എന്ന് പറയുന്ന തേയിലയാണ്. ഇതിൻ്റെ MRP വരുന്നത് 300 രൂപയാണ്. ഇവിടെ നമുക്ക് 229 രൂപയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ കണ്ണൻ ദേവൻ്റെ കണ്ടേ അര കിലോ പാക്കറ്റ് MRP വരുന്നത് 160 രൂപയാണ്. പക്ഷേ നമുക്ക് 139 രൂപയ്ക്ക് കിട്ടും. ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല അടിപൊളി ഓഫറുകളാണ്. പൊടിയരി 29 രൂപയുള്ളൂ. അതുപോലെ തന്നെ റാഗിപ്പൊടി 32 രൂപയുള്ളൂ. ഇത് ടേസ്റ്റിയുടെ പുട്ടുപൊടിയാണ്. ഇത് 1 കിലോ വാങ്ങിക്കുമ്പോൾ നമുക്ക് അര കിലോ ഫ്രീ ആയിട്ട് കിട്ടും. നാണ്ടെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നാണ്ടെ അരിപ്പൊടി, ഇതും 1 കിലോ വാങ്ങിക്കുമ്പം അര കിലോ ഫ്രീ ആയിട്ട് കിട്ടും. താണ്ട് ഇവിടെ വരുമ്പം അപ്പം ഇടിയപ്പം പൊടി, ഇതും 1 കിലോ വാങ്ങിച്ചാൽ അര കിലോ ഫ്രീ ആണ്. കാര്യം ഇത് എങ്ങും കിട്ടുമെന്ന് തോന്നുന്നില്ല. കാര്യം ഓണമൊക്കെ ആകുമ്പം ഈ സാധനമൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്നതാണ്. എന്ത് വാങ്ങിച്ചാലും ഈ ANR hyper മാർക്കറ്റിൽ എല്ലാത്തിനും ഓഫറും അതിൽ പലതിൻ്റെയും കൂടെ ഫ്രീ ആയിട്ട് പല സാധനങ്ങളും കിട്ടും. ഇത് കണ്ടോ, ഈസ്റ്റേണിൻ്റെ ബ്രഹ്മശിലയാണ്. ഇതിൻ്റെ യഥാർത്ഥത്തിൽ MRP വരുന്നത് 40 രൂപയാണ്. നമുക്ക് ഇവിടുന്ന് 29 രൂപയ്ക്ക് കിട്ടും. ഇങ്ങോട്ട് വരുന്നതനുസരിച്ച് പാലട, അതുപോലെ തന്നെ ബ്രഹ്മസലി, ഇതിനെല്ലാം ഓഫറാണ്. കാരണം പാലടയ്ക്ക് 95 രൂപയുടെ 59 രൂപയുള്ളൂ. 70 രൂപേന് 49 രൂപയുള്ളൂ ബ്രഹ്മസലിക്ക്. താണ്ടെ ഇവിടോട്ട് വരുമ്പോൾ സ്പെഷ്യൽ ഓഫറാണ്. ഇതിന് 78 രൂപയാണ്. പക്ഷേ ഇത് 67 രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഈ 5 കിലോയുടെ പവിഴം ആട്ടയ്ക്ക് യഥാർത്ഥ വില MRP വരുന്നത് 290 രൂപയാണ്. നമ്മൾ ഈ ANR hyper market വന്നാൽ വെറും 229 രൂപയ്ക്ക് നമുക്ക് ഈ 5 കിലോ ആട്ട കൊണ്ടുപോകാം. ഇവിടെ നമ്മുടെ വേറെ സംഭവമുണ്ട്. കാര്യം ഈ ബാത്റൂം ക്ലീൻ ചെയ്യുന്നതും അതുപോലെ തന്നെ പാത്രം കഴുകുന്നതും ഹാൻഡ് വാഷ് ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഒന്നിനൊന്ന് ഫ്രീ ആണ്. ഇപ്പം ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് പെർഫ്യൂമ്, ബോഡി ലോഷന്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിനെല്ലാം MRPയെക്കാളും വിലക്കുറവാണ്. കാര്യം എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമാണ് ഈ ഒരു സെഷനിൽ ഇരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സോപ്പുകളുടെ ഒരു സെഷനാണ്. ഇവിടെ വന്നപ്പം തന്നെ നമ്മുടെ ലെക്സിൻ്റെ, പിയേഴ്സിൻ്റെ ഒക്കെ സോപ്പുകളുണ്ട്. കാര്യം MRPയെക്കാളും ഏറ്റവും കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കി, പിയേഴ്സിൻ്റെ 4 in 1 പാക്കറ്റാണ്. ഇതിന് 289 രൂപയുള്ളൂ. കാര്യം 350 രൂപയാണ് MRP. അതുപോലെ തന്നെ എല്ലാത്തരം സോപ്പുകളുടെയും ഒരു കമനീയ ശേഖരം തന്നെയാണ് നമ്മളുടെ ഈ ANR super market ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഓഫറാണ് ഈ കാണാൻ പോകുന്നത്, സ്കോഡിൻ്റെ ഡിറ്റർജൻറ്റ്. ഇത് കണ്ടോ, MRP 705 രൂപയാണ്. നമുക്കിത് വെറും 299 രൂപയ്ക്ക് കിട്ടും. കാര്യം എത്ര രൂപ ലാഭമുണ്ടോ, 406 രൂപയാണ് ഇതിൻ്റെ പുറത്ത് നമുക്ക് ലാഭമായിട്ട് കിട്ടാൻ പോകുന്നത്. നമ്മൾ ഈ നിൽക്കുന്നിടമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, കാര്യം ഒരു ബുക്ക് സ്റ്റോളിൽ കിട്ടേണ്ട എല്ലാ ഐറ്റവും ഇവിടെ കിട്ടും. ബുക്ക്, പേന എന്ന് വേണ്ട സകല സാധനങ്ങളും ഈ ഒരു സെഷൻ ഫുള്ള് നിറച്ചു വെച്ചിരിക്കുകയാണ്. ലൂക്കറിൻ്റെ ട്യൂബാണ്. ഇതിൻ്റെ MRP വരുന്നത് 380 രൂപയാണ്. നമുക്ക് വെറും 149 രൂപയ്ക്ക് കിട്ടും. അത് പോട്ടെ, ഇത് കണ്ടോ, എൻ്റെ ഈ സൈഡിൽ ഇരിക്കുന്ന മുഴുവൻ ഗ്ലാസ്സുകളാണ്. ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഗ്ലാസ്സുകൾ, വളരെ ഡിസൈൻ ചെയ്ത പല ഗ്ലാസ്സുകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഓരോന്നായിട്ടും വാങ്ങിക്കാം, അല്ലാതെ നമുക്ക് കോംബോ ആയിട്ടും വാങ്ങിക്കാൻ പറ്റും. ഇതൊക്കെ വളരെ വില കുറച്ച് കിട്ടും. അത് നമ്മുടെ ഈ ANR hyper മാർക്കറ്റിൽ മാത്രമേ കിട്ടൂ. സ്റ്റീലിൻ്റെയും അലൂമിനിയത്തിൻ്റെയും ഇത്രയും അധികം പാത്രങ്ങൾ ഈ അടൂര് തന്നെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാര്യം ഈ ANR hyper മാർക്കറ്റിൽ അത്രയധികം സ്റ്റീലിൻ്റെയും അലൂമിനിയത്തിൻ്റെയും പാത്രങ്ങളുണ്ട്. വളരെ വില കുറച്ച് ഇത്രയും അധികം പാത്രങ്ങൾ കിട്ടുന്ന മറ്റൊരു കട തന്നെ ഉണ്ടാവത്തില്ല. പ്ലാസ്റ്റിക് പാത്രങ്ങളുടെ വലിയൊരു ശേഖരം ഈ ANR hyper മാർക്കറ്റിനകത്തുണ്ട്. കാര്യം ഇത് കണ്ടോ, ഇതിനകത്തോട്ട് കയറിയ വളരെ വിശാലമായ ഒരു സ്പേസാണ് ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾക്ക് വേണ്ടി മാത്രം ANR hyper മാർക്കറ്റിലുള്ളത്. അപ്പം ഇത്രയും വില കുറച്ച് പ്ലാസ്റ്റിക് പാത്രങ്ങൾ എങ്ങും കിട്ടത്തില്ല. ഗൃഹോപകരണങ്ങളുടെ വലിയൊരു സ്പേസ് നമ്മുടെ ഈ ANR hyper മാർക്കറ്റിനകത്തുണ്ട്. കാര്യം ഇതിനകത്തെല്ലാം ഓഫർ പ്രൈസുകളാണ് ഇട്ടിരിക്കുന്നത്. MRPയെക്കാളും ഒരുപാട് പ്രൈസ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. നോൾട്ട തൊട്ടുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഈ ANR hyper മാർക്കറ്റിലൊരു വലിയ ഗിഫ്റ്റ് ഹൗസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിലെല്ലാം നല്ല പ്ലാന്റുകളും കാര്യങ്ങളുമാണ്. ഇത് കണ്ടില്ലേ, നെറ്റിപ്പട്ടമൊക്കെ നല്ല അടിപൊളി നെറ്റിപ്പട്ടം, മറ്റേ കഥകളിയുടെ ഈ മുഖമൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതുവഴി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഈ രണ്ട് സൈഡ് നിറച്ച് നമുക്ക് വാളിലൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഫോട്ടോകളാണ്. ഇവിടെ തന്നെ കണ്ടോ, ക്ലോക്കുകളുടെ ഒരു വൻ ശേഖരമാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ദാണ്ടെ നമ്മളുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ക്ലോക്ക് ഉണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 1975 രൂപയേ ഉള്ളൂ. കാര്യം അത്ര പ്രീമിയം സാധനമാണ്. ക്ലോക്കുകൾക്ക് മാത്രമായിട്ട് തന്നെ ഒരു വലിയ സ്പേസ് ഇവിടെ ഉണ്ട്. എൻ്റെ ഈ പുറകിൽ കാണുന്നുണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റുകളാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ, ഇഷ്ടം പോലെ പ്ലാന്റുകൾ നമ്മുടെ ഈ ചുറ്റും കാണാം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വളരെ വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. 365 ദിവസവും ഓഫറുള്ള ANRലെ ഓണച്ചന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം സ്ഥലം മറന്നുകൊണ്ട അടൂര് മാർക്സിന് നേരെ ഓപ്പോസിറ്റാണ് ANR സ്ഥിതി ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.